Ticket please.
Ticket ഇല്ല.
അതെന്താ?
എന്റെ കയ്യിൽ കാശില്ല.
പിന്നെ എന്തിനകത്ത് വലിഞ്ഞു കയറിയത്? ഇയാളുടെ കുടുംബ പേര് ഇന്ത്യൻ റെയിൽവേ എന്നാണോ?
ഭയങ്കര കോമഡി സാറേ, ഭയങ്കര കോമഡിയാണത്.
ഇതുമാതിരി ഓരോന്ന് ദിവസം വലിഞ്ഞു കയറി സാറേ. എവിടേക്കാ കുട്ടി?
മെഡിഗിരിക്ക്.
മെഡിഗിരിയോ? ഇത് മെഡിഗിരിക്ക് പോകില്ല. ആരണഹല്ലി ഇറങ്ങി ബസ് പിടിച്ച് പോകണം. ടിക്കറ്റും ഫൈനും ചേർത്ത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ. കാശ് ഉണ്ടെങ്കിൽ ടിക്കറ്റ് തരാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇറക്കി വിടും.
ഞാൻ ഇറങ്ങില്ല, എനിക്ക് പോയേ തീരൂ.
ഇതുപോലുള്ള ആളുകളാ സാറേ തീവണ്ടിക്ക് കള്ളവണ്ടി എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കുന്നത്. കേൾക്കുന്നവരെന്താ വിചാരിക്കുക? സാറിനെ പോലുള്ള ആളുകൾ ഇതിനകത്ത് പണിയെടുക്കുന്നോണ്ടാണെന്നല്ലേ?
പിന്നെ അത് ഞാൻ ചെയ്തിരിക്കും.
പോലീസ് വിളിക്കും സാറേ. ആ
സാറിന്റെ ടിക്കറ്റ്.
അയ്യോ, എന്റെ ടിക്കറ്റ് ഇല്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്? ടിക്കറ്റ് ഇല്ലെങ്കിലേ ആറ് മാസം തടവാ.
ആര് തടവും? ഞാൻ തടവോ സാറ് തടവോ?
നമ്മൾ തമ്മിലോടോ പോലീസ് തടവുന്നു.
അയ്യോ അത് വേണ്ട, രണ്ട് ടിക്കറ്റ് എടുത്തോ.
രണ്ടാൾക്കോ?
ഒന്ന് എനിക്കും പിന്നെ ഒന്ന് തീപ്പെട്ടിക്കൊള്ളിക്കും.
ഇയാളാരാ നിന്റെ?
ഇതെന്റെ വകയിലുള്ള ഒരു അമ്മൂമ്മയാ. കിന്നാര ചോക്കിന്റെ ടിക്കറ്റ് എടുത്തോ.
എങ്ങോട്ടാ?
ആ അവര് പറഞ്ഞില്ല അത് തന്നെ.
ആരാണ് ഹല്ലി?
ആ അത് തന്നെ, എന്തുട്ട് തുറ ചോദിക്കാൻ. ഒരാൾക്ക് ടിക്കറ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് റോഡിലിറക്കി കൂടെ പോലീസ് വിളിക്കുന്ന പറഞ്ഞാൽ ശരിയല്ലോ സാറേ. എന്നാ കാശ്. ഇന്ന് ആരെയാണാവോ കണിയേണ്ടത്? ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തോരം ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം. എന്താട്ടാ? ആ ഇത്രയും വലിയൊരു തുക മുടക്കാൻ ഈ കുട്ടി എന്റെ ബന്ധുവാണോ, ഭാര്യയാണോ, എന്റെ പെങ്ങളാണോ, അമ്മയാണോ, അറ്റ്ലീസ്റ്റ് എന്റെ അയൽപക്കത്തുള്ള ചേച്ചിയാണോ? അതൊക്കെ പോട്ടെ, വഴിയരികിലിരിക്കുന്ന പിച്ചക്കാരിയാണോ? അല്ല. പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം അല്ലേട്ടാ. പെണ്ണായതുകൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചേട്ടനോട് ചോദിക്കേ. എന്നാൽ അല്ല, ആണായിരുന്നാലും ഞാനിത് തന്നെ ചെയ്യുള്ളൂ. എന്താ കാരണം? മനുഷ്യത്വം. അല്ല ചേട്ടൻ അതൊന്നും മിണ്ടാത്തെ.
ఏమండి, నాకు అర్థమయ్యేలా చెప్పండి.
പിന്നെ ആരുടെ?
మీరు తెలుగులో చెప్పండి.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ? ഓ അതിന് ഭാഷയില്ല.
നന്ദി.
പന്നിന്നാ? ആരടി പന്നി?
നന്ദി, thanks എന്ന് പറഞ്ഞതാ.
ഇപ്പഴാ മനസ്സിലായത് ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസക്ക് കിട്ടണ കോപ്പാണ് നന്ദിന്ന്. ഈ സായിപ്പന്മാർ ഇന്ത്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ സോറിയും thanks ഒന്നും കേൾക്കേണ്ടി വരൂലായിരുന്നല്ലോ. ഓ ഒന്നുമില്ലേ? ആയി ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഒരു ശരാശരി മനുഷ്യൻ ഉണ്ടാക്കണമെങ്കിലേ.
എടോ, കാശ് ഞാൻ അയച്ചു തരാം. ആയിരത്തി നാനൂറ്റി അമ്പത് ആയിരത്തി നാനൂറ്റി അമ്പതും കിടന്ന് കൊരക്കണ്ട. തന്റെ അഡ്രസ് പറ.
നീ എന്റെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക്, എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
എനിക്കിത് തന്നെ കിട്ടണം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ മുടക്കിയ എനിക്കിത് തന്നെ ഒന്നുമില്ല. എന്റെ അമ്മോ.
അല്ല, അറിയേണ്ട കാര്യമുണ്ടായിട്ട് ചോദിക്കല്ല, കാശ് മുടക്കി തന്നെ അയക്കുന്നോണ്ട് ചോദിക്കുക, എന്തിനാ മെഡിഗിരിക്ക് കുറ്റിയും പറിച്ച് പോണേ? ആ പോലീസുകാരോട് എന്തൊക്കെ പറഞ്ഞിട്ടല്ല, കണ്ണിക്കണ്ട പോലീസുകാരോട്, ഓ എനിക്ക് വയ്യ, കണ്ണിക്കണ്ട പോലീസുകാരോട് മുഴുവൻ എന്തു വേണേലും പറയാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ മുടക്കിയ എന്നോട് പറയാൻ പാടില്ല. നിർത്തോ, കുറെ നേരം തന്നെ തൊഴുകണു. ഞാനെന്താ ഹനുമാൻ സമയം എഴുതിട്ട് പോടോ. അവന്റെ അമ്മൂമ്മയുടെ തൊഴുകല്.